Hello guys, welcome back to Murshis miracle. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ട്രെൻഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റാപ്പർ വേടൻ അറസ്റ്റിൽ. ഞാനൊരു വേടൻ സപ്പോർട്ടറോ വേടനെ ഇഷ്ടപ്പെടുന്ന ഒരാളോ അങ്ങനെ ഒന്നുമല്ല. പാട്ടുകൾ ഇഷ്ടമാണ്, പക്ഷെ വ്യക്തിപരമായിട്ടോ അങ്ങനെയൊന്നും എനിക്ക് അവനോടൊന്നുമില്ല. ന്യൂസിലൊക്കെ വന്ന് നിറഞ്ഞു നിൽക്കണമെന്ന് പറഞ്ഞിങ്ങനെ റാപ്പർ വേടൻ അറസ്റ്റിൽ, ബലാത്സംഗ കേസിൽ അറസ്റ്റിൽ, വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായിട്ട് പീഡിപ്പിച്ച് വേടൻ റാപ്പർ അറസ്റ്റിൽ, ഇതൊക്കെയാണ് ന്യൂസ് ചാനലിലും ഇതിലൊക്കെ വന്നു കാണുന്ന അറിയണത്. അപ്പൊ ഇതിനെക്കുറിച്ച് ചില എൻ്റെ ഒരു അഭിപ്രായങ്ങൾ നിങ്ങളോട് പറയേണ്ടത് രേഖപ്പെടുത്തുന്നത്. ഞാൻ ന്യൂസ് കേൾപ്പിച്ചത് കേട്ടു.
റാപ്പ് ഗായകൻ വേടനെതിരെ ബലാത്സംഗ കേസ്. കോട്ടയം സ്വദേശിനിയുടെ പരാതിയിലാണ് കേസെടുത്തത്.
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്. റാപ്പർ വേടനെതിരെ റേപ്പ് കേസ് ചുമത്തിയിരിക്കുന്നു. എറണാകുളം തൃക്കാക്കര പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോട്ടയം സ്വദേശിനിയായ ഒരു ഡോക്ടറുടെ പരാതിയിലാണ് ഇപ്പോൾ FIR വന്നിരിക്കുന്നത്. 2 വർഷം മുൻപ് തന്റെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് ഈ യുവതിയുടെ മൊഴി. ആ മൊഴി വിശദമായി ഇന്നലെ രേഖപ്പെടുത്തി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ
ഞാൻ ചോദിക്കട്ടെ, 2 വർഷം മുമ്പ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന്, അവര് പ്രേമത്തിലേന്നാണ് അതിന്റെ ഒരു ചുരുക്കം എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ പോട്ടെ, വിവാഹ വാഗ്ദാനം നൽകി 2 വർഷത്തോളം പീഡിപ്പിച്ചു. 2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ആ പെണ്ണിനെ, എന്താ ഡോക്ടറാണത്, ഡോക്ടർ എന്ത് ഡോക്ടറാന്ന് എനിക്കറിയില്ല, വല്ല മൃഗ ഡോക്ടറോ എന്തെങ്കിലുമൊക്കെ ആവും. കാരണം അത്രക്ക് ബുദ്ധിയല്ലുള്ളൂ. ബുദ്ധിയില്ല എന്ന് പറയണ ബുദ്ധിയില്ലാത്തിന്റെ അങ്ങേയറ്റം. കാരണം ഈ 2 കൊല്ലം കിടന്ന് പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ട് ലൈംഗികമായിട്ട്. ഈ 2 കൊല്ലം കിടന്ന് പീഡിപ്പിച്ചിട്ടും ആ പെണ്ണിന്റെ നാക്ക് പൊന്തിയത് തന്നെ 2 കൊല്ലത്തിന് ശേഷമാണ്. അതായത് ഈ ആള് ഫേമസ് ആയി എന്ന് കണ്ടതിന് ശേഷമാണ് അവളെ നാക്ക് പൊന്തിയത്. അപ്പൊ അതുവരെ ഓക്ക് അറിയില്ലേനോ ഇത് പീഡനാണ്, ഇത് ലൈംഗികമായിട്ട് പീഡനാണെന്ന് ഓൾക്ക് അറിയില്ലേനോ? എൻ്റെ ഒരു അഭിപ്രായമാണ്. Next,
Thrikkakara police IPC 376 പ്രകാരം, അതായത് BNS വരുന്നതിന് മുൻപാണ് ഈ കുറ്റകൃത്യം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് പഴയ നിയമപ്രകാരം IPC 376 പ്രകാരമാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഈ യുവതിയുടെ പരാതിയിൽ പറയുന്നത് 2021 മുതൽ 23 വരെയുള്ള 2 വർഷ കാലഘട്ടത്തിൽ അവരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നതാണ് പരാതിയിൽ പറയുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ
ഇതൊരു മാതൃഭൂമിയിൽ വന്ന ന്യൂസാണ്. അതായത് 2024 മുതൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന്. അതിനർത്ഥം ആ പെണ്ണിന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി വേടൻ ആ പെണ്ണിന്റെ കൂടെ ലൈംഗികമായിട്ട് കാര്യങ്ങൾ ചെലവഴിച്ചു. അത് എങ്ങനെ പീഡനാകും? അതെങ്ങനെ പീഡനായിട്ട് കണക്കാക്കും? ഇത് മാതൃഭൂമിയിൽ വന്നൊരു ന്യൂസാണ്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ ഇങ്ങനെ ഒരു ന്യൂസ് തയ്യാറാക്കിയത്? ഇവർക്ക് റീച്ചിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു വേടൻ എന്നുള്ള പേരെടുത്തിട്ട് റീച്ചിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഓക്കെ. മാത്രല്ല അങ്ങനെ ഒരാളെന്തിനാണ് ആ പേര് എന്തിനാണ് നശിപ്പിക്കുന്നത് ഈ ഒരു ഇഷ്യൂ എടുത്തിട്ട്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ പേരും മാധ്യമം പറയണം, പുറത്തു വിടണം. ഏത് ഡോക്ടറാണ് ആ ഡോക്ടർ പെണ്ണിന്റെ പേര് കാര്യങ്ങളൊക്കെ മാധ്യമം പുറത്തു വിടണോ? ഇത് വേടന്റെ മാത്രം പുറത്തു വിട്ടിക്കാണ്ട് റീച്ചിനും വേണ്ടിയിട്ട് കളിക്കുന്ന കളികളൊക്കെ നെറികെട്ട കളികളാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു, ഈ ഒരു ബലാത്സംഗം ചെയ്തു, ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എങ്ങനെ വരണം എന്ന് ചോദിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പെണ്ണിന് പൂർണ്ണമായിട്ട് സമ്മതമില്ല.
സമ്മതമില്ലാത്തൊരു പെണ്ണിനെ ഒന്നെങ്കിൽ മയക്കി കെടുത്തിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അബോധാവസ്ഥയിൽ കെടുത്തിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കെട്ടിയിട്ടിട്ട് പീഡിപ്പിച്ചു, രണ്ട് കൈയും രണ്ട് കാലും കെട്ടിയിട്ടു, കെട്ടിയിട്ടിട്ട് ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് അതിനനുസരിച്ച് പോകാം. റാപ്പർ വേടൻ അറസ്റ്റിൽ, ഓക്കെ. അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ പെണ്ണ് നല്ല ആളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം, ചെയ്ത ആളാണ് തെറ്റുകാരനെന്ന് നമുക്ക് മനസ്സിലാക്കാം, പെണ്ണിന് താല്പര്യം ഇല്ലെന്നും മനസ്സിലാക്കാം. നേരെ മറിച്ച് 2 വർഷം കൂടെ കെടുത്തിയിട്ട്, 2 വർഷം കൂടെ കെടുത്തിയിട്ട് അതെങ്ങനെ ബലാത്സംഗമായി ചിത്രീകരിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. കാരണം 2 വർഷം ആ പെണ്ണിന്റെ പൂർണ്ണ അറിവോട് കൂടി ചെയ്ത സംഗതി എങ്ങനെ ബലാത്സംഗ കുറ്റമാക്കി ചുമത്താൻ പറ്റും? അതാണ് ക്വസ്റ്റ്യൻ. അതൊക്കെ പോട്ടെ, ഈ പെണ്ണ് ഡോക്ടറാണെന്നാണ് പറഞ്ഞത്. എന്ത് ഡോക്ടറാണെന്ന് അറിയില്ല, ചിലപ്പോ ഡോക്ടറിന്നാവില്ല, ഡോട്ടർ ഓഫ് ഏതോ ഒരുത്തന്റെ, അതായത് ഏതോ ഒരുത്തന്റെ ഡോട്ടർ ആവും, അല്ലാതെ ഡോക്ടർ ആവില്ല. ഇനിയിപ്പോ ഡോക്ടർ ആണെന്ന് വിചാരിക്കും, വല്ല മൃഗ ഡോക്ടർ ആയിക്കാറ്. കാരണം അത്രക്ക് ബുദ്ധി എന്ന് പറഞ്ഞ സാധനം ആ പെണ്ണിനില്ലല്ലോ. അപ്പൊ ഇപ്പൊ ഈ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മാതൃഭൂമി ഇത് പറഞ്ഞ പോലെ ആണെന്നുണ്ടെങ്കിൽ ബലാത്സംഗ കുറ്റത്തിന് ഒരുപാട് ഈ നാട്ടിലുള്ള ഒരു ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള 99.5% ആൾക്കാരും പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൂൾ പ്രേമം തൊട്ട് ഇതുവരെയുള്ള പ്രേമം ആരും അങ്ങനെ സക്സസ് ആയിട്ടില്ല. സക്സസ് ആയത് വളരെ ചുരുക്കമുള്ളൂ. അതാണ് ആ 0.5. ആ അഞ്ചാണ് തട്ടിക്കഴിഞ്ഞാൽ ബാക്കി 99.555 ആ അത്രയും എമൗണ്ട് ആളുകൾ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ബലാത്സംഗ കേസ് എന്നും പറഞ്ഞ് പരാതി കൊടുത്ത് വരണം. കാരണം ആ ഒരു സെയിം സംഭവം തന്നെയാണ്. പ്രേമിക്കുന്ന സമയത്തും ഇതേമാതിരി പല ആളുകളും പലതും ചെയ്തിട്ടുണ്ടാവും, പ്രേമാണ് മറ്റേതാണെന്ന് പറഞ്ഞു കേട്ട്. ആ ഒരു സംഭവം തന്നെ ഇവിടെ വേറൊന്നും ചെയ്തിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പ്രേമിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഓരോ ചില സംഗതികളാണ് ഇപ്പൊ ഈ പറഞ്ഞൊക്കെ. ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റിക്ക് വന്നുകൊണ്ട് പരാതി ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തു, ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കാനും ലേശം എളുപ്പമാണ്. ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പ്രേമം പൊട്ടിയ ആൾക്കാരുണ്ടാവും, പെണ്ണ് തേച്ചിട്ട് പോയ ആൾക്കാരുണ്ടാവും, ആണ് തേച്ചിട്ട് പോയ ആൾക്കാരുണ്ടാവും പ്രേമിച്ച് കണ്ട്. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്ത് വെള്ള പേപ്പറിൽ എഴുതി കണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താളി. അതായത് ഇന്റെ കാമുകൻ, അതായത് സ്കൂൾ തലത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രേമിച്ചു, 8ാം ക്ലാസ്സിൽ നിന്നും 9ാം ക്ലാസ്സിൽ നിന്നും എൻ്റെ ലവർ ആയിരുന്നു, എന്നെ പ്രേമിച്ചു, വിവാഹ വാഗ്ദാനം നൽകി, എന്നെ ചൂഷണം ചെയ്തു, ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞുകാണ്ട് 7, 8, 9, 10, 11 തൊട്ടുള്ള ക്ലാസ്സുകളിലുള്ള കുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് വരേണ്ടതാണെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. കാരണം അത്തരം പൊട്ടത്തരാണ് ഇപ്പൊ ഈ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു പെണ്ണിന്റെ ഇത് എന്തടിസ്ഥാനത്തിനാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതാണ് എനിക്കൊരു ഐഡിയ കിട്ടാത്തത്. എന്താ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണിന്റെ പൂർണ്ണ സമ്മതത്തോടെ 2 കൊല്ലം, ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൂചിക്ക് നൂല് കോർക്കണം എന്നുണ്ടെങ്കിൽ, സൂചിൻ്റെ ഉള്ളിലേക്ക് നൂല് കോർക്കണം എന്നുണ്ടെങ്കിൽ ആ സൂചി അനങ്ങാതെ നിൽക്കണം. അനങ്ങാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സൂചിക്ക് നൂല് കോർക്കാൻ പറ്റുള്ളൂ. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പൊ ഒരു പെണ്ണ് സമ്മതിക്കാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ലൈംഗികമായിട്ട് ഒരു സംഭവം നടക്കൂല. ആ പെണ്ണിന്റെ പൂർണ്ണ സമ്മതം ഉണ്ടായിട്ടാണ് ഈ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അത് എങ്ങനെ ബലാത്സംഗമായിട്ട് കണക്കാക്കാൻ പറ്റും? അത് ബലാത്സംഗം എന്ന് പറയരുത്.
ഓക്കെ, റിപ്പോർട്ട് ഇങ്ങനെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, വേടൻ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. പിന്നെ ആ ഒരു അടിസ്ഥാനത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു നിശ്ചിത ശതമാനം ആളുകൾ ലിവിങ് ടുഗദർ ചെയ്യുന്ന ആളുകളാണ്, ഒരുമിച്ച് താമസിക്കുന്ന ആളുകളാണ്, കപ്പിളായിട്ട് ഒരുമിച്ച് ലിവിങ് ടുഗദർ ചെയ്യുന്ന ആൾക്കാരാണ്. ഫോർ എക്സാമ്പിൾ, ലിവിങ് ടുഗദർ ചെയ്യുമ്പോൾ അവർ വിവാഹം ചെയ്യണില്ല, ഇതേപോലെ ഇങ്ങനെ അവർ ഒരുമിച്ച് പോകണം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കഴിയൂല എന്ന് തോന്നുന്ന സമയത്ത് അവർ ലിവിങ് ടുഗദർ ഒഴിവാക്കിയിട്ട് രണ്ടാളും വേറെ പിരിയാണ് ചെയ്യുക, സെപ്പറേറ്റ് ആവണം ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പറഞ്ഞ പോലെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ആ സെപ്പറേറ്റ് ആകുന്ന രണ്ടാൾക്കാർക്ക്, അതായത് ഒരാൾക്ക് ഇതേപോലെ പരാതി കൊടുത്തൂടെ, നഷ്ടപരിഹാരം ചോദിച്ചൂടെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന ഇന്ന ആളുകൾ ഇത്ര എത്ര കൊല്ലം, 5-6 കൊല്ലം ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തു, പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു, 2 കൊല്ലം 5 കൊല്ലം ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ ആ ആൾക്കും പരാതി പോവാലോ, പരാതിക്ക് പോവാലോ. ഈ ഒരു അടിയിലാണെന്നുണ്ടെങ്കിൽ പെണ്ണിന്റെ പൂർണ്ണസമ്മതത്തോടെയാണ് സംഭവം നടന്നിട്ടുള്ളതും. അതായത് അപ്പൊ അതിന് പരാതി എടുത്തിട്ടൊരു കാര്യമില്ല. നേരെ മറിച്ച് വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു, വിവാഹം നൽകാമെന്ന് പറഞ്ഞു വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഓക്കെ. മാത്രമല്ല ആ പെണ്ണ് ഇതുവരെ എവിടെ ഇനി, ഇത്രയും കാലം ആ പെണ്ണ് എവിടെ ഇനി എന്നാണ് ഇപ്പം എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. 2 കൊല്ലം നിന്നിട്ട് ഓൾക്ക് 2 കൊല്ലം കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ കൊല്ലത്തേക്ക് കടക്കുന്ന സമയത്താണ് ഓൾക്ക് മെയിൻ ചോദിച്ചത്. അത് ഓൾ അബോധാവസ്ഥയിലേനോ? അപ്പോഴാണ് ഓൾക്ക് മനസ്സിലാണ് ഇതൊരു ലൈംഗികമായിട്ടുള്ള പരാക്രമമായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ബലാത്സംഗമായിരുന്നു എന്ന് അപ്പം മനസ്സിലാണുള്ളൂ. എൻ്റെ ഒരു വിശകലനത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേടൻ ഒന്ന് ഹിറ്റായി, നാലാളെ അറിയണ സമയമായി. അപ്പോൾ ചിലപ്പോ ഒരു ഹണി ട്രാപ്പ് ആയിരിക്കും ഇത്, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പഴയ ബന്ധം പുറത്ത് കിടന്നു കണ്ട് ചിലപ്പോൾ ഹണി ട്രാപ്പ്, ബ്ലാക്ക് മെയിലിങ്, പൈസ ചോദിച്ചു കണ്ട് എന്തെങ്കിലും ആവും. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വേടന് ആ പ്രേമം ഒഴിവാക്കിയിട്ട് വേറൊരാളെ പ്രേമിച്ചിട്ടുണ്ടാവും. അപ്പൊ അത് ആ പെണ്ണിന് പറ്റിയിട്ടുണ്ടാവില്ല. അപ്പൊ പെണ്ണ് പരാതിയായിട്ട് പോകുന്നു പറഞ്ഞ് അപ്പൊ വേടൻ ചിലപ്പോ എന്നാ ഈ അങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതൊരു പരാതിയായിട്ട് കൊടുത്തു, അതിങ്ങനെ ആയി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വല്ല ഫെയിമിന് വേണ്ടിയിട്ട് ചെയ്തതായിരിക്കും. ഇതല്ലാതെ വേറെ എങ്ങനെ വരാനാണ്? കാരണം അത് ബലാത്സംഗ കുറ്റമല്ല. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, വഞ്ചനാ കേസിൽ കുറ്റം ചുമത്തിക്കണം, ഓക്കെ, നോ പ്രോബ്ലം. ഇത് ആണുങ്ങളെ കൊടുക്കാനായിട്ട് ഇങ്ങനെ കുറച്ച് പെണ്ണുങ്ങൾ ഒരുമ്പെട്ടിറങ്ങുന്നുണ്ട്. മാത്രമല്ല ഡോക്ടറാണ്, ഇത്രയ്ക്ക് തലക്ക് ഓളമില്ലാത്ത ആളുകളൊന്നുമല്ലല്ലോ ഡോക്ടർമാര്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഡോക്ടറെ വരുന്ന രോഗിന്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ വളരെ സഹതാപകരം. ബാക്കി കേട്ടോ.
വേടനെതിരെ തുടർ നടപടികൾ ഉണ്ടാകും. ഈ 2 വർഷത്തെ പഴക്കം ഈ പരാതിക്ക് ഉള്ളത് കൊണ്ട് തന്നെ പരമാവധി തെളിവുകൾ ശേഖരിച്ച ശേഷമായിരിക്കും റാപ്പ്.
2 വർഷത്തെ പഴക്കം ഈ പരാതിക്കുള്ളത് കൊണ്ട് തന്നെ, 2 വർഷത്തെ പഴക്കം. ഇതെന്താ പുരാതന വസ്തുക്കൾ വല്ലതും വല്ലോടത്തൊന്നും കുഴിച്ചെടുക്കുന്ന കാര്യമാണ് പല വർത്താനൊക്കെ കേട്ടിരിക്കുന്നത്, ന്യൂസ് ചാനലിന്റെ റിപ്പോർട്ടൊക്കെ കേട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എന്തോ കുഴിച്ചെടുത്ത് 2 വർഷം പഴക്കം എന്തോ കുഴിച്ചെടുത്ത മാതിരിയൊക്കെയാണ്. എന്താ കഥ?
വഞ്ചന കുറ്റത്തിന് കേസുണ്ടെങ്കിൽ ഓക്കെ, അല്ലാതെ ഞാൻ ഒരു വേടന്റെ ഒരു സപ്പോർട്ടറും അല്ല. വേടന്റെ പാട്ടുകൾ ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ. തെറ്റ് ചെയ്തവന് തെറ്റുകാരൻ തന്നെയാണ് ശിക്ഷിക്കപ്പെടണം, അതാണായാലും പെണ്ണായാലും. മാത്രമല്ല ഇവിടെ വേടന്റെ പേര് വലിച്ചയച്ചിട്ടിട്ടുണ്ട്, ആ പെണ്ണിന്റെ പേര് വലിച്ചയച്ചിട്ടിട്ടില്ല, ഫോട്ടോ സഹിതം കൊടുത്തിട്ടുണ്ട്, പെണ്ണിന്റെ ഫോട്ടോയും കൊടുത്തിട്ടില്ല. പെണ്ണിന് എന്താണ് കൊമ്പുണ്ടോ? ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ആണിനെ അടിച്ചമർത്തുക എന്നുള്ളൊരു ചിന്ത, ആണിനെതിരെ എന്ത് പരാതിയായിട്ടൊരു പെണ്ണിന് പോയാലും പെണ്ണിനാണ് അതിൽ ഒരു മുൻകരുതൽ വരുന്നത് എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് പെണ്ണിനെ ഉള്ളൂ. ആ ഒരു മുതലെടുപ്പ് പെണ്ണുങ്ങൾ മുതലെടുക്കുന്നുണ്ടെന്നും ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ പറ്റും.
2021 ഓഗസ്റ്റ് മുതലാണ് വേടനുമായുള്ള അടുപ്പം തുടങ്ങുന്നത്. അന്നു മുതൽ 2023 വരെ വിവാഹ വാഗ്ദാനം നൽകി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു. കാക്കനാട്ടെ തന്റെ ഫ്ളാറ്റിലും കോഴിക്കോടും ഏലൂരിലും വെച്ച് 5 തവണയിലേറെ പീഡനം നടന്നുവെന്നാണ് മൊഴിയിൽ പറയുന്നത്. ഇതോടൊപ്പം തന്നെ
വിവാഹ വാഗ്ദാനം എന്ന് കേട്ടപ്പോ തന്നെ അങ്ങോട്ട് പോയി കണ്ട് കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണാതെ പോകരുത്. ഡോക്ടർ ആ മനസ്സാരും കാണാതെ പോകരുത്. ഉളുപ്പില്ലായ്മ എന്നൊക്കെയാണ് പറയാ. അതായത് ഓളെ പൂർണ്ണ സമ്മതമാണെന്നാണ് അതിന്റെ അർത്ഥം. മാത്രല്ല 5 വട്ടം പീഡിപ്പിച്ചിരിക്കണം, 5 വട്ടം. ഈ 5 വട്ടം പീഡിപ്പിച്ചപ്പോഴും ഓൾക്ക് ഇത് ലൈംഗികമായിട്ടുള്ള പരാക്രമമാണെന്നോ ബലാത്സംഗമാണെന്നോ ഓക്ക് മനസ്സിലായിട്ടില്ല. ഡോക്ടർ കിട്ടോ ഭയങ്കരം.
വേടന് പല ഘട്ടങ്ങളിലും സാമ്പത്തികമായ സഹായം നൽകിയെന്ന് കൂടി യുവതി വെളിപ്പെടുത്തുന്നുണ്ട്. ഇതിന്റെ തെളിവുകളും അവർ പോലീസിന് കൈമാറിയിട്ടുണ്ട്.
ചിലപ്പോ സാമ്പത്തികം അതൊക്കെ ഉള്ളത് തന്നെ കാരണം ഓക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമിക്കുന്ന ആളുകളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റെ ഒരു ബേസിലായിരിക്കും ഒരു പക്ഷെ ഇത്. അതൊക്കെ പോട്ടെ, ഈ റാപ്പർ വേടൻ എന്ന് പറഞ്ഞിട്ടുള്ള ആള് ഒരു പ്രോഗ്രാമിന്, അതൊക്കെ പണ്ടത്തെ കാര്യമായിരിക്കും ഒരു പക്ഷേ. ഇത് ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ വേടൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്യാവശ്യം നല്ല പ്രോഗ്രാമും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ആ വേടൻ എന്ന് പറഞ്ഞിട്ടുള്ള ആള് ഒരു പ്രോഗ്രാം അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ് ഈ വേടൻ എന്ന് പറഞ്ഞിട്ടുള്ള ആള് ആ സംഘാടകരെ നിന്ന് വാങ്ങണത്. അപ്പൊ ഈ ഒരു വേടന് എന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈ വേടന് ഈ ഒരു സാഹചര്യത്തിൽ വേടൻ ഇപ്പൊ എന്താണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ആ പെണ്ണിന്റെ കൈക്കുന്ന് ഹെൽപ്പ് വാങ്ങേണ്ട പൈസ സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ട് നിൽക്കുന്ന ഒരാളല്ല വേടൻ. അതിന്റെ ആവശ്യം വേടൻ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ ഓൻ ഈ ഫെയിം കിട്ടുന്ന മുമ്പ് 2 വർഷം മുമ്പ് ഓൾ ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സഹായിച്ചിട്ടുണ്ടാവും. അത് ഓക്കെ, നോർമലാണ്, സഹായിക്കണം കാര്യങ്ങളൊക്കെ. അതൊന്നും അന്ന് പറയാതെ ഇപ്പം വന്ന് കണ്ട് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? അത് അന്ന് ഇവളെ കൂടെ ഇനി അബോധാവസ്ഥയിൽ തന്നെ എപ്പോഴാണ് ബോധം വരുന്നത്?
ഇപ്പൊ പരാതി തന്നത് ഒരു യുവതിയാണ്. അപ്പൊ അത് വെച്ച് നമുക്ക് അന്വേഷണം തുടങ്ങുന്നുണ്ട്.
പിന്നെ പരാതി ബലാത്സംഗ കേസ് പിന്നെ ആണും ആണും കൊടുക്കുവോ ആണ്ടും ഇങ്ങോട്ടും ബാക്കി?
വിളിച്ചു വരുത്താൻ.
അങ്ങനെ നോട്ടീസ് ഒന്നും അയച്ചിട്ടില്ല ഇതുവരെ.
വേടനെതിരായ കേസിലെ നടപടികൾ വേഗത്തിലാക്കുകയാണ് പോലീസ്. ഇന്ന് തന്നെ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തും. അവരുടെ വൈദ്യ പരിശോധനയും പൂർത്തീകരിക്കും. തൃക്കാക്കര ACPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമായിരിക്കും ഈ കേസ് അന്വേഷിക്കുക.
ഇവരെ പറച്ചിലും തക്കാണ്ട് കേട്ടിക്കാണ് എന്തോ തീവ്രവാദ സംഘടന കേരളത്തിൽ നൊയഞ്ഞു കയറിയിട്ട് അതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണെന്നൊക്കെയാണ് തോന്നുന്നത്. എനിക്കറിയില്ല.
എന്തോ തീവ്രവാദ സംഘടന തീർന്നു കഴിഞ്ഞ് കയറിയിട്ട് അതിനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് എന്തോ സംഘടന രൂപീകരിച്ചതും രഹസ്യ ഏജൻസി രൂപീകരിച്ച കാര്യമൊക്കെ ഇക്കാര്യം പോലെ പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതിനെ കുറിച്ച് പറയണ എന്ത് കാര്യമുള്ളത്? ഈ പോക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 10 വർഷം ഒരുമിച്ച് നിന്നിട്ട് ഡിവോഴ്സ് ആയി പോയ പെണ്ണായ കപ്പിൾസ് ആയിരിക്കും. ഡിവോഴ്സ് ആയതിനു ശേഷം ഇതേമാതിരി ആ പെണ്ണിനെ വന്നിട്ട് പറയാ, ആ ഡിവോഴ്സ് ആയ പെണ്ണിന് വന്നിട്ട് പറയാ, 10 വർഷം ഇന്നെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്ത ആളാണ് ഇയാള്, അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടും ലൈംഗികപരമായിട്ടും ഇന്നെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് ഇയാള് എന്ന് പറഞ്ഞിട്ട് ആ ഡിവോഴ്സ് ആയ പെണ്ണിന് വന്നാണ്ട് പറയാ, ഈ ഒരു അടിസ്ഥാനത്തിൽ ഡിവോഴ്സ് ആയ പെണ്ണിന് വന്ന് കണ്ട് പരാതി കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തർത്ഥ പതിയിലുള്ളത് ഒക്കെ കണക്കിനല്ലേ. ഇപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലിവിങ് ടുഗദർ ആവുമ്പോൾ അവർക്ക് വേർപിരിയണമെന്നുണ്ടെങ്കിൽ അവിടെ ഡിവോഴ്സോ കാര്യങ്ങൾ അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ ഇല്ല. ഒക്കെ രണ്ടുപേരും എടുക്കുന്ന ഒരു തീരുമാനമാണ്, ഓലെ ഇഷ്ടം. ലിവിങ് ടുഗദർ ആവുമ്പോൾ പ്രേമാകുമ്പോഴും അത് തന്നെയാണ് അവസ്ഥ. അവിടെ ഡിവോഴ്സ് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഇല്ല, ഓലാണ്ടുകൊണ്ട് വേർപിരിയണം അത്രേ ഉള്ളൂ. പിന്നെ കല്യാണം ആകുമ്പോൾ മാത്രമാണ് അവിടെ ഒരു പേപ്പർ ഒപ്പിട്ടുകാണ്ട് മൂന്നാല് ഒരു വലിയ പരിപാടിയാക്കിക്കൊണ്ട് സംഭവം ചെയ്യണമെന്ന് പറഞ്ഞാൽ കല്യാണം ആഫ്റ്റർ മാരേജ് മാത്രമേ അത് ആ സംഭവമുള്ളൂ. പക്ഷേ ഈ വേടൻ ചെയ്ത കേസും ചിലപ്പോൾ അത് തന്നെ ആയിരിക്കും. പക്ഷേ അവിടെ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള ഒരേ ഒരു കാരണമേ ഉണ്ടാവുള്ളൂ. മനസ്സിലായി? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം.
കേസ് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ആ, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നു.
അപ്പൊ ഇൻവെസ്റ്റിഗേഷൻ ടീമാണോ, പ്രത്യേക ടീമാണോ?
ടീമുണ്ട്, നമ്മളെല്ലാ കേസിലെല്ലാം സെപ്പറേറ്റ് ടീമുണ്ട്, പ്രത്യേകം ടീമുണ്ട്.
2 വർഷത്തോളം പഴക്കമുള്ള ഒരു കേസായതുകൊണ്ട് തന്നെ ഇതിലെ തെളിവ് ശേഖരണത്തിന് പോലീസിന് സാങ്കേതികമായി പല പ്രയാസങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ വേടന്റെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകേണ്ടതില്ല എന്നാണ് പോലീസിന്റെ തീരുമാനം.
എന്തോ പുരാതന വസ്തുക്കെ കുഴിച്ചെടുത്താൽ മാതിരിയാണല്ലോ പോലെ വർത്താനം കേട്ടുകണ്ട് അതിനെ കുറിച്ചുള്ള അന്വേഷണമാണ്. ഓ, ഒരു വഞ്ചനാ കേസ് അത്രേ ഉള്ളൂ. അതെ, അതിന് അത് അത്ര ഞാൻ കണക്കാക്കണം. ഞാനല്ല, ഒരുവിധം എല്ലാവരും അന്നം തിന്ന എല്ലാവർക്കും ഇത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇതൊരു വഞ്ചനാ കേസ് ആയിട്ടാണ് അന്നം തിന്നുന്ന ഏതൊരാൾക്കും ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ആദ്യം പരമാവധി തെളിവ് ശേഖരിക്കും, അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. എന്തായാലും ഈ പരാതിയുടെ വിശദാംശം
അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ മൊണ്ണേ. സി, അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ വരില്ല. ആദ്യം മാക്സിമം തെളിവ് ശേഖരിക്കും, അതിനപ്പുറം പരാതി, അതിനപ്പുറമാണ് കേസ് എടുക്കാൻ പറ്റുള്ളൂ. അത് നോർമലാണ്, അത് അങ്ങനെ തന്നെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അതേപ്പറ്റി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അല്ലാതെ മണ്ടി ചെന്ന് കണ്ട് ഒരാൾ പേരിക്കണ്ട് കേസ് എടുക്കാണ്ട് ഉള്ളിടാനൊന്നും പറ്റില്ല. തെളിവില്ലാതെ അവർക്ക് ഇതാക്കാൻ പറ്റില്ല. ഇപ്പൊ ഇജ്ജ് പറഞ്ഞ ആവശ്യത്തിന്റെ ആവശ്യമില്ല. അതേ പൊട്ടത്തരം വളമ്പിക്കാണ്ട് ഒരുത്തനെ നാണം കെടുത്തിക്കാണ്ട് ഒരുത്തന്റെ ഓന്റെ ഇപ്പൊ ഈ വേടന് വേണമെന്നുണ്ടെങ്കിൽ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കുക ഈ ഒരു ചാനലിനെതിരെ. വല്ല ആവശ്യം ഉണ്ടേനോ? തൊള്ളി തോന്നിയത് വിളിച്ചിട്ടുണ്ടോ? വല്ല ആവശ്യം ഉണ്ടേനോ? കാര്യം അറിയാതെ മാതൃഭൂമിയിൽ വന്നൊരു ന്യൂസാണത്. അപ്പൊ ഇതൊക്കെ മാതൃഭൂമിയാണ് നിശ്ചയിക്കുകയാണ്, മാതൃഭൂമിയാണ് തീരുമാനിച്ച് മാതൃഭൂമിയാണ് പടച്ചു വിടുകയാണ്. അല്ലാതെ പോലീസുകാർ ഇപ്പോൾ അന്വേഷണം നടത്തിയിട്ടില്ല. പോലീസുകാർ അന്വേഷിക്കാൻ വേണ്ടി പ്രത്യേക ഇത് രൂപീകരിച്ചിട്ടുണ്ട്, അന്വേഷണം നടത്തുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അന്വേഷണം വേടനെ അറസ്റ്റും ചെയ്തിട്ടില്ല. അപ്പം പൂർണ്ണ തെളിവില്ലാതെ. അപ്പൊ എന്താ വെച്ചാൽ അതിന് മുമ്പായിട്ട് ഈ ന്യൂസ് റിപ്പോർട്ടേഴ്സ് ഉണ്ട് പടച്ചു വിടുകയാണ്. റാപ്പർ വേടൻ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തു അറസ്റ്റിൽ, അറസ്റ്റ് കൂടി ചെയ്തിട്ടില്ല, ലൈംഗിക ഇതിൽ അറസ്റ്റിൽ. അപ്പൊ ഇതിന് അറസ്റ്റിൽ എന്ന് പറഞ്ഞിട്ട് തമ്മിലും ന്യൂസും കാര്യങ്ങളും, അറസ്റ്റിൽ എന്ന് പറഞ്ഞിട്ട് ന്യൂസും കാര്യങ്ങളൊക്കെയാണ്. സംഗതി അറസ്റ്റ് ചെയ്തിട്ട് പോലും ഇല്ല, പോലീസുകാരോട് അറസ്റ്റ് ചെയ്തിട്ടില്ല, പോലീസുകാരോട് ഇത് എന്താ സംഭവം എന്നും കൂടി പോലീസുകാർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോ തന്നെ മാതൃഭൂമി പടച്ചു വിടുകയാണേ, ബലാത്സംഗ കേസിൽ അറസ്റ്റിൽ വേടൻ റാപ്പർ ബലാത്സംഗ കേസിൽ അറസ്റ്റിൽ എന്ന് പറഞ്ഞിട്ട് പടച്ചു വിടുകയാണ്. വല്ല അടിസ്ഥാനമുണ്ടോ? ഒരു അടിസ്ഥാനവുമില്ല. പോലീസുകാരോട് ഈ കേസിനെ കുറിച്ച് അന്വേഷണം തുടങ്ങിയിട്ടില്ല, അതിന് മുമ്പായിട്ട് എന്താണെന്നും മനസ്സിലാക്കിയിട്ടില്ല, വേടനെ അറസ്റ്റും ചെയ്തിട്ടില്ല. അതിന് മുമ്പായിട്ട് മാതൃഭൂമി പടച്ചു വിടുകയാണ് അവർക്ക് തൊള്ളി തോന്നിയത്. ഇതൊക്കെ നേരത്തെ എന്താ പറഞ്ഞിട്ടുണ്ട്, വേടന് മാനനഷ്ടത്തിന് കേസെടുത്തിട്ട് ഈ മാതൃഭൂമിയിൽ നിന്നിട്ടും വേടൻ എന്ത് ചെയ്യണം, ഒരു നിശ്ചിത ഒരു ഹ്യൂജ് എമൗണ്ട് തന്നെ നഷ്ടപരിഹാരമായിട്ട് വാങ്ങണം. അങ്ങനെ ഈ ഒരു കഥയിലാണെന്നുണ്ടെങ്കിൽ പ്രേമിച്ച പെണ്ണ് തേച്ചിട്ട് പോകുമ്പോൾ പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതിയായിട്ട് കൊടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ ദുനിയാവിലുണ്ടാവും. ഈ പേരും പറഞ്ഞു ബലാത്സംഗ കേസ് മറ്റേ മറിച്ച് പറഞ്ഞിരിക്കുകയാണ്, പീഡനം, ലൈംഗിക ചൂഷണം, ബലാത്സംഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അറിവില്ലാത്ത കാര്യങ്ങൾ മാതൃഭൂമി വിളമ്പാൻ നിൽക്കേണ്ട, മനസ്സിലായില്ലേ? ഇവിടെ ഓരോരുത്തർ കല്യാണം കഴിഞ്ഞിട്ട് പീഡിപ്പിച്ചോളാന്ന് പറഞ്ഞിട്ട് കൂടി ആർക്കും പെണ്ണ് സെറ്റാണില്ല. അതിന്റെ ഇടയിലാണ് ഡോക്ടർ വന്നിക്കാണ്ട് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. ഏതായാലും ബൈ ബൈ. എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇത് എന്റെ മനസ്സ് തോന്നിയൊരു അഭിപ്രായമാണ്. അപ്പോൾ നിങ്ങളെ മനസ്സ് തോന്നിയ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കി. എന്തൊക്കെയാണ് നിങ്ങളെ മനസ്സിൽ തോന്നിയത് കാര്യങ്ങളൊക്കെ പറയും. അതായത് എന്റെ ഒരു അഭിപ്രായം എന്താണ്, അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളൊരു വ്യൂ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിൽ കമന്റ് രൂപത്തിൽ അറിയിക്കേണ്ടി. അപ്പോൾ okay, bye bye, catch you later.